ജോസ് കെ മാണിക്ക് ഇനി രാഷ്ട്രീയത്തിൽ ഒരു തിരിച്ചുവരവ് അസാധ്യമോ? 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും തൊട്ടു പിന്നാലെ വന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും ഏറ്റുവാങ്ങേണ്ടി വന്ന കനത്ത തിരിച്ചടികൾ വിരൽ ചൂണ്ടുന്നത് ഒരു വലിയ രാഷ്ട്രീയ പതനത്തിലേക്കാണ്. സി പി റാഷിദ് എന്ന മലയാളി യുവാവ് നടത്തുന്ന തിരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിക്കാറുണ്ട്. ഇപ്പോഴിതാ ജോസ് കെ മാണിയുടെയും കേരള കോൺഗ്രസ് എമ്മിന്റെയും രാഷ്ട്രീയ അന്ത്യം പ്രവചിച്ചുകൊണ്ട് റാഷിദ് രംഗത്തെത്തിയിരിക്കുന്നു. വ്യക്തിപരമായ മികവോ കഴിവോ നേതൃപാടവമോ അല്ല, മറിച്ച് കെ എം മാണിയുടെ മകൻ എന്നുള്ളത് തന്നെയാണ് ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ മേൽവിലാസം. അദ്ദേഹം ചെയർമാനായിട്ടുള്ള കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ അസ്തിത്വവും എല്ലാ ഘട്ടത്തിലും മാണിയുടെ പാർട്ടി എന്നത് തന്നെയാണ്. ഈയൊരു കാരണം കൊണ്ടാണ് കെ എം മാണിയെ ഏറ്റവും അധികം വേട്ടയാടിയ ഇടതുപക്ഷത്തിനൊപ്പം നിലയുറപ്പിച്ചപ്പോൾ കേരളത്തിലെ മറ്റെല്ലാ സ്ഥലങ്ങളിലും നേരിയ നേട്ടങ്ങൾ കൈവരിക്കാനായെങ്കിലും സ്വന്തം തട്ടകമായ പാലായിൽ ജോസ് കെ മാണിക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഒന്നും രണ്ടും വോട്ടിനല്ല, 15,000-ത്തിലധികം വോട്ടുകൾക്കാണ് മാണി സി കാപ്പൻ എന്ന UDF സ്ഥാനാർത്ഥി 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തിയത്. പാലാ കഴിഞ്ഞാൽ തങ്ങളുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമെന്ന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അവകാശപ്പെടുന്ന കടുത്തുരുത്തി സീറ്റിലും അവർക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇത് UDFിൽ നിന്ന് LDFിലേക്ക് ചുവടുമാറിയപ്പോൾ അവരുടെ അടിസ്ഥാന വോട്ടുകൾക്ക് ശോഷണം സംഭവിച്ചു എന്നതിന്റെ കൃത്യമായ തെളിവാണ്. 2021-ൽ ജോസ് കെ മാണിയുടെ വിഭാഗം LDFിന്റെ ഭാഗമായി തിരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഭരണത്തിൽ പങ്കാളികളാകുവാൻ അവർക്ക് സാധിച്ചു. കേരള നിയമസഭയിൽ 5 MLA-മാരെ നേടിയെടുക്കുവാൻ അവർക്ക് കഴിഞ്ഞു. ഇതിന്റെ ഫലമായി റോഷി അഗസ്റ്റിന് കഴിഞ്ഞ 4.75 വർഷമായി മന്ത്രി പദവി അലങ്കരിക്കുവാനുള്ള ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം കേരളത്തിൽ നടന്നിട്ടുള്ള തിരഞ്ഞെടുപ്പുകളിലെല്ലാം അവർക്ക് വലിയ തിരിച്ചടിയാണ് നേരിട്ടിട്ടുള്ളത്. 2024-ലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന സിറ്റിംഗ് MP Thomas Chazhikadan 80,000-ത്തിലധികം വോട്ടുകൾക്കാണ് കോട്ടയത്ത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായ ഫ്രാൻസിസ് ജോർജിനോട് പരാജയപ്പെട്ടത്. ആ ഘട്ടത്തിലും പാലായും കടുത്തുരുത്തിയും അടക്കമുള്ള നിയോജക മണ്ഡലങ്ങളിൽ തോമസ് ചാഴിക്കാടനേക്കാൾ ബഹുദൂരം മുന്നിലെത്തിയത് ഫ്രാൻസിസ് ജോർജ് ആയിരുന്നു എന്നുള്ളത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് കൂനിന്മേൽ കുരു പോലെയാണ്. ഏറ്റവും ഒടുവിലായി 2025-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോഴും ജോസ് കെ മാണിയുടെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്.
1200-ലധികം സീറ്റുകളിൽ മത്സരിച്ച് കേവലം 250-ന് മുകളിൽ സീറ്റുകളിൽ മാത്രമാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് വിജയിക്കുവാൻ കഴിഞ്ഞത്. എന്നാൽ ഇതിന്റെ പകുതി സീറ്റുകളിൽ മാത്രം മത്സരിച്ച UDFന്റെ ഭാഗമായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് ഇതിലേറെ സീറ്റുകൾ നേടുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഈ ഘട്ടത്തിൽ ജോസ് കെ മാണിയുടെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും രാഷ്ട്രീയ പ്രസക്തിയെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത് തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനായ CP Rashid Jose K മാണിയുടെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും ഭാവി സംബന്ധിച്ച് ഫേസ്ബുക്കിലൂടെ നടത്തിയിട്ടുള്ള പ്രവചനമാണ്. CP Rashid എന്ന മലബാർ സ്വദേശിയായ യുവാവ് കേരളത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയത് തിരഞ്ഞെടുപ്പ് ഫലപ്രവചനത്തിലുള്ള അദ്ദേഹത്തിന്റെ ആധികാരികമായ കഴിവ് ഉപയോഗിച്ചാണ്. പലപ്പോഴും വോട്ട് കണക്കിന്റെയും വോട്ട് ശതമാനത്തിന്റെയും സീറ്റുകളുടെ എണ്ണത്തിന്റെയും അടിസ്ഥാനത്തിൽ റാഷിദ് തിരഞ്ഞെടുപ്പുകളുടെ ഫലം വളരെ കൃത്യതയോടുകൂടി പ്രവചിക്കാറുണ്ട്. സീറ്റുകളുടെ എണ്ണം മാത്രമല്ല, വോട്ട് ശതമാനം വരെ അദ്ദേഹം കൃത്യമായി പറയാറുണ്ട്. ഇത്തരമൊരു പ്രവചനമാണ് ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് റാഷിദ് നടത്തിയിട്ടുള്ളത്. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശക്തമായ ഇടത് തരംഗം ആഞ്ഞു വീശിയിട്ടും മത്സരിച്ച 12 സീറ്റുകളിൽ കേവലം 5ഇടത്ത് മാത്രമാണ് മാണി ഗ്രൂപ്പിന് വിജയിക്കുവാൻ കഴിഞ്ഞത് എന്ന് റാഷിദ് ചൂണ്ടിക്കാട്ടുന്നു. ഇതിൽ തന്നെ റാന്നിയിലെ നേരിയ ഭൂരിപക്ഷവും ഇടുക്കിയിൽ റോഷി അഗസ്റ്റിന്റെ ഭൂരിപക്ഷത്തിലുണ്ടായ ഇടിവും പൂഞ്ഞാറിലെ സവിശേഷ സാഹചര്യവും അദ്ദേഹം വിശകലനം ചെയ്യുന്നുണ്ട്. റാഷിദ് പറയുന്നത് ഏകദേശം 2 മണ്ഡലങ്ങളിൽ മാത്രമാണ് മാണി ഗ്രൂപ്പിന് ആധികാരിക വിജയം നേടാൻ കഴിഞ്ഞത് എന്നാണ്. അത് കാഞ്ഞിരപ്പള്ളിയും ചങ്ങനാശ്ശേരിയും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളാണ്. ഇടതുമുന്നണിയിലേക്ക് ചുവടുമാറിയിട്ടും അവിടെ അനുകൂലമായ വോട്ട് ഷിഫ്റ്റ് ഉണ്ടാക്കുവാൻ കഴിയാത്ത പാർട്ടിയാണ് മാണി ഗ്രൂപ്പ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതായത് ജോസ് കെ മാണി വിഭാഗം വന്നതുകൊണ്ട് ഇടതുമുന്നണിയുടെ വോട്ടുകൾ വർദ്ധിച്ചിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കണക്ക് ജോസ് കെ മാണിയുടെ അഭാവം UDFന്റെ വോട്ടിംഗ് ശതമാനത്തിൽ കാര്യമായ ഇടിവൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ്. മാണി ഗ്രൂപ്പ് ഇടത്തേക്ക് പോയപ്പോൾ അടിസ്ഥാന വോട്ട് ബാങ്കിൽ വിള്ളൽ സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചില്ല. അതിനാൽ തന്നെ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ജോസ് കെ മാണിയെ ക്ഷണിക്കേണ്ട ആവശ്യമില്ല എന്നുകൂടിയാണ് റാഷിദ് ഇതിലൂടെ പറയാതെ പറഞ്ഞു വെക്കുന്നത്. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ജോസ് കെ മാണിയുടെ പാർട്ടി കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിന്, അതായത് അനൂപ് ജേക്കബിന്റെ പാർട്ടിക്ക് സമാനമായ അവസ്ഥയിലേക്ക് താഴ്ന്നു പോയാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് റാഷിദിന്റെ പ്രവചനം. അവരുടെ നിയമസഭയിലെ പ്രാതിനിധ്യം വെറും ഒരു സീറ്റിലേക്ക് ചുരുങ്ങുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ 5 സീറ്റിംഗ് സീറ്റുകളിലും അവർ വലിയ വെല്ലുവിളി നേരിടുന്നു. പാലായിൽ ജോസ് കെ മാണിക്ക് വിജയസാധ്യതയില്ല. ഇടുക്കിയിൽ റോഷി അഗസ്റ്റിന്റെ വ്യക്തിപ്രഭാവം ഒരുപക്ഷെ തുണച്ചേക്കാമെങ്കിലും മറ്റ് മണ്ഡലങ്ങളിൽ കാര്യങ്ങൾ പ്രതികൂലമാണ്.
തദ്ദേശ തിരഞ്ഞെടുപ്പ് കണക്കുകൾ പ്രകാരം ഈ 5 മണ്ഡലങ്ങളിലും UDF ഏറെ മുന്നിലാണ്. സ്ഥാനാർത്ഥി നിർണയം ശരിയായാൽ 2026ഓടെ മാണി ഗ്രൂപ്പിന്റെ അസ്തിത്വം തന്നെ ഇല്ലാതാകും എന്ന പൊതുബോധമാണ് റാഷിദും വ്യക്തമാക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഒരു പക്ഷേ UDFിലേക്ക് മടങ്ങിയാലും അവിടെ PJ ജോസഫിന്റെ പ്രതിരോധവും കോൺഗ്രസ് പ്രവർത്തകരുടെ വിരോധവും ജോസ് കെ മാണിക്ക് തിരിച്ചടിയാകും. പ്രവർത്തകരുടെ എതിർപ്പ് മൂലം പരാജയപ്പെടാനുള്ള സാധ്യതയും അവിടെയുണ്ട്. ചുരുക്കത്തിൽ വോട്ട് കണക്കുകളും രാഷ്ട്രീയ സാഹചര്യങ്ങളും ജോസ് കെ മാണിക്ക് വലിയൊരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. CP റാഷിദിന്റെ ഈ പ്രവചനം പോലെ കേരള കോൺഗ്രസ് എം ഒരു സീറ്റിലേക്ക് ചുരുങ്ങുമോ, അതോ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങൾ കാണിച്ച് അവർ തിരിച്ചു വരുമോ? ഇടതുമുന്നണിയിൽ മാണി ഗ്രൂപ്പ് പ്രതിസന്ധി നേരിടുമ്പോഴും അവർ UDFിലേക്ക് മടങ്ങുമോ എന്ന ചർച്ചകൾ സജീവമാണ്. എന്നാൽ ഈ നീക്കത്തെ ശക്തമായി എതിർത്തുകൊണ്ട് കോട്ടയം DCC president Nattakam Suresh രംഗത്തെത്തിയത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിമാറിയിരിക്കുകയാണ്. നിലവിൽ കോട്ടയം ജില്ലയിൽ അത്ര ശക്തമല്ലാത്ത പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം എന്ന് അദ്ദേഹം തുറന്നടിച്ചു. ജോസ് കെ മാണിയുടെ ശക്തി കേന്ദ്രങ്ങളെന്ന് അവകാശപ്പെട്ടിരുന്ന ഇടങ്ങളിലെല്ലാം UDF ആണ് വിജയിച്ചത് എന്ന വസ്തുത അദ്ദേഹം ഉയർത്തിക്കാട്ടുന്നു. യാതൊരു കാരണവുമില്ലാതെ മുന്നണി വിട്ടുപോയ ജോസ് കെ മാണിയെ തിരിച്ചെടുക്കണോ എന്ന കാര്യത്തിൽ സംസ്ഥാന നേതൃത്വം വളരെ ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കാവൂ എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. എന്നാൽ ഈ വിമർശനങ്ങൾക്കിടയിലും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ജോസ് കെ മാണി. കേരള കോൺഗ്രസ് ഇടതുമുന്നണിക്കൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്നും പാലായിലടക്കം മധ്യ കേരളത്തിൽ പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടായി എന്ന് വിലയിരുത്താൻ കഴിയില്ലെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.